ഓക്കെ, സ്വപ്നയ്ക്ക് ആത്മവിശ്വാസം കൂടി കൂടി വരികയാണ്. എന്നെ കൊണ്ട് എല്ലാം ചെയ്യാൻ കഴിയും, എന്നെ കൊണ്ട് എല്ലാമേ ചെയ്യാൻ കഴിയും. I am proud, I am confident, I am happy. I am proud, I am confident, I am happy. പതിയെ കണ്ണു തുറന്നോളൂ.
പക്ഷേ ഇന്നലത്തെ ക്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാനിങ്ങനെ നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് തന്നെയല്ല. കാരണം എനിക്ക് ഒരുപാട് പേടിയാണ്. ഞാൻ എല്ലാത്തേക്കും ബാക്കിലേക്ക് പോണ ഒരാളാണ്. ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഈ മൈക്ക് കൈ കൊടുത്തിട്ട് എല്ലാവരുടെ മുന്നിൽ സംസാരിക്കുന്നത്. പിന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ക്ലാസ്. ഞാൻ നല്ല എൻജോയ് ചെയ്തു. ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ എനിക്കിത് വലിയൊരു മിസ്സിങ് തന്നെയായിരുന്നു. Thank you.
ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. ഇപ്പൊ സാറായാലും മാരേജിന് ശേഷമാണ് CA complete ആയി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. പിന്നെ മാം ആയാലും അതെ, സാറായാലും അതെ, ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, അതുപോലെ അത്യാവശ്യം സക്സസ് ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒത്തിരി ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ എല്ലാവർക്കും thank you.
എനിക്ക് തന്നെ ഇപ്പൊ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ അപ്പൊ ഈ ക്ലാസ് കൂടി അറ്റൻഡ് ചെയ്തപ്പോ ഒന്നുകൂടെ അത് ഇമ്പ്രൂവ് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്കും ഒരു ഓൺട്രപ്രണർ ആവാൻ തന്നെയാണ് എനിക്കിഷ്ടം. സാറിന് ഒരു സ്പെഷ്യൽ thank you, because എനിക്ക് ആ സെഷൻ ഭയങ്കര എന്റർടൈനിങ് ആയിട്ട് തോന്നി. പിന്നെ ജീസൻ സാറിനാണെന്നുണ്ടെങ്കിലും ഇന്ന് ഞങ്ങൾ ഈ പ്രോഗ്രാമിൽ കൊണ്ടുവന്നതിന് എനിക്കും
എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആദ്യമായിട്ടാണ്. ഞാൻ NSSലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ആഴ്ചയിലെ 2 പ്രോഗ്രാം വെച്ചെങ്കിലും ഉണ്ടാവും. പക്ഷെ അവർ വരുന്നു, എന്തൊക്കെയോ പറയുന്നു, പോകുന്നു, ഇത് കൂടെ കേൾക്കുന്നു, ഇത് കൂടെ വിടുന്നു. പക്ഷെ ഇത്ര നല്ല ക്ലാസ് കിട്ടിയതിന് thank you.
നല്ല ഉഗ്രൻ ക്ലാസ്സായിരുന്നു, നല്ല അടിപൊളി ക്ലാസ്.
പിന്നെ ഒരു കോൺഫിഡൻസ് കിട്ടി. എനിക്കാണെങ്കിൽ സ്റ്റേജ് ഫിയറുള്ള ആളാണ്, എല്ലായിടത്തും പേടിയുള്ള ആളാണ്. അപ്പോൾ എനിക്ക് ഈ സെക്ഷൻ നല്ല ഹെൽപ്ഫുള്ളായി. Thank you ma'am.
ആദ്യം ഞങ്ങൾക്ക് ആദ്യത്തെ ഒരു ഇത് തന്നത് മാമിന് നന്ദി പറയണം. കാരണം സാറ് പറഞ്ഞ വാക്കുകളൊക്കെ ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു.
മൂന്നുപേരും മൂന്ന് തരത്തിലാണ് ക്ലാസ് എടുത്തത്. പിന്നെ ഓരോന്നിലും നമുക്ക് ലൈഫായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പൊ
ഇങ്ങനത്തെ മീറ്റിംഗിൽ ഇനിയും പങ്കെടുക്കണം എന്നുള്ള ഒരു തോന്നൽ.